ഞങ്ങൾക്ക് തോന്നുന്നത് ഇത് യഥാർത്ഥത്തിൽ ഒരു കൊലപാതകം തന്നെയാണെന്നാണ് ഞങ്ങളുടെ നിഗമനം. ഇനി കൊലപാതകമായാലും ആത്മഹത്യയായാലും ഒരു കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം ആ കുഞ്ഞ് പോയി. അപ്പം അതിനെ സംബന്ധിച്ച് നമ്മൾക്ക് എന്താ ചെയ്യാനുള്ളത്, ജനങ്ങൾക്ക് എന്ത് ചെയ്യാനുള്ളത്, സമൂഹത്തിന് എന്താ ചെയ്യാനുള്ളത് എന്നുള്ളതാണ് നമ്മളെ പ്രശ്നം. എൻ്റെ അഭിപ്രായത്തിൽ ഇതിൽ ഇത്തരം ഒരു സംഭവം നടന്നിട്ട് മറ്റൊരു പ്രദേശത്തില്ലാത്ത രീതിയിൽ ഒരു സംവാദം നടക്കുകയാണ് ഇവിടെ. അതായത് ഇത് ആത്മഹത്യയാണെന്ന് ഒരു നല്ല വിഭാഗം പ്രചരിപ്പിക്കുകയാണ് ബോധപൂർവം. ശരി, അതല്ല ശരിയില്ല, ഒരു പക്ഷേ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതൊരു 10-ഓ 20% അങ്ങനെ ഒരു സാധ്യത ഉണ്ടായിരിക്കാം. പക്ഷേ ഇതൊരു കൊലപാതകമാകാനുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അതായത് അതിൻ്റെ മുമ്പ് ഈ സംഭവത്തിൻ്റെ, ഈ മരണത്തിൻ്റെ മുമ്പേ ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ നിരവധി സംഭവങ്ങളുണ്ടായി. അതായത് ഒരു കരാട്ടെ ആണ് പിന്നെ മോശത്തിൽ ഈ പ്രശ്നത്തിലേക്ക് എത്തി. കരാട്ടെ അധ്യാപകൻ മറ്റ് രീതിയിലും പിന്നെ മാതൃകയായിരിക്കണമല്ലോ. അപ്പം പ്രത്യേകിച്ചും കരാട്ടെ അധ്യാപകൻ കൂടുതൽ മെച്ചപ്പെട്ട ഒരു സംസ്കാരമുള്ള ആളായിരിക്കണം. അങ്ങനെ ഒരു സംസ്കാരം അയാൾക്കില്ല എന്നുള്ളത് ഒരു ദീർഘകാലമായിട്ടുള്ള പിന്നെ ഒരു അയാളുടെ ജീവിതത്തിനെ സംബന്ധിച്ച് മനസ്സിലാക്കിയിട്ടുള്ളവർ ഇപ്പോഴ് ആ കാര്യം പുറത്ത് പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അത് കുറച്ച് മുന്നേ തന്നെ വേണ്ടിയിരുന്നു. ഇത് എൻ്റെ അഭിപ്രായത്തിൽ ഈ നാട് ഈ പ്രശ്നം യഥാർത്ഥത്തിൽ ഒരു 10 കൊല്ലം മുന്നേ തന്നെ ഏറ്റെടുക്കേണ്ടതായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഒരു കരാട്ടെ ക്ലാസ് നടക്കുന്ന സമയത്ത് അവിടെ പിന്നെ ഈ ചെറിയ കുട്ടികളല്ലല്ലോ പോകുന്നത്, ഏറെക്കുറെ ഒരു പ്രായപൂർത്തിയായിട്ടുള്ള കുട്ടികളാണ് ഭൂരിഭാഗവും പോകുന്നത്. അപ്പോൾ അവിടെ ഒരു സമൂഹത്തിൻ്റെ ഒരു കണ്ണ് വേണ്ടതായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. ആ രീതിയിൽ ഒരു കണ്ണില്ലാതെ പോയത് അതൊരു വലിയ തെറ്റാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ യുവത്വത്തിൻ്റെതായിട്ടുള്ള പാളിച്ചകൾ പലതും സംഭവിക്കാനുള്ള സാധ്യതനെ കണക്കിലെടുത്തും കൊണ്ടാണ് സമൂഹം പല നിയമങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൽ ഇവിടെ ഒരു ഏറെക്കുറെ ഒരു ഇപ്പം തന്നെ നമ്മളൊരു ഉദാഹരണം പറയാം.
ഈ പോലീസ് സ്റ്റേഷനിൽ വനിതാ പോലീസിനെ നിയമിക്കേണ്ടതുണ്ട്. അപ്പം അതേമാതിരി തന്നെ ഈ കരാട്ടെ എന്നുള്ളത് ഒരു പുതിയ തരം രീതിയിൽ നമ്മുടെ സമൂഹത്തിൽ ഇപ്പം വന്നിട്ടുള്ള ഒരു ബോധത്തിൻ്റെ മാറ്റത്തിൽ നിന്നാണ് കരാട്ടെ വരുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ കരാട്ടെ പഠിക്കുക, കളരി പഠിക്കുക, ഇതെല്ലാം തന്നെ പെൺകുട്ടികളുടെ സുരക്ഷിതത്വത്തിന് ഒരാവശ്യമാണെന്ന് നമ്മുടെ സമൂഹത്തിന് തോന്നിത്തുടങ്ങി. പക്ഷേ ആ സുരക്ഷിതത്വത്തിന് അപകടകരമായി തീർന്നു അതേ കാര്യം തന്നെ എന്നുള്ളതാണ് ഇവിടെ വന്നത്. അതെന്തുകൊണ്ടാണ്? എൻ്റെ അഭിപ്രായത്തിൽ കുറേയും കൂടി നമ്മുടെ സമൂഹം ഈ കരാട്ടെ ക്ലാസ്സിനെ സംബന്ധിച്ചിട്ട് ഒന്ന് ചിന്തിക്കേണ്ടതുണ്ടായിരുന്നു ഇതിൻ്റെ മുന്നേ തന്നെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവിടെ ഒരു പെശക് പറ്റിയിട്ടുണ്ട്. ഒന്നുകിൽ ഒരു പ്രായപൂർത്തിയായിട്ടുള്ള ഒരു സ്ത്രീ, ഒരു പിന്നെ ഒരു 10 60 വയസ്സുകാരിയായിട്ടുള്ള ഒരു സ്ത്രീനെ കരാട്ടെ ക്ലാസ് പഠിക്കാനാണല്ലോ നമ്മുടെ പ്രായപൂർത്തിയായുള്ള പെൺകുട്ടികളെ അയക്കുന്നത്. അപ്പോൾ അവിടെ ഒരു കൃത്യമായിട്ടുള്ള ഒരു കണ്ണ് നമ്മൾക്ക് വേണമല്ലോ, സമൂഹത്തിന് വേണമല്ലോ. അപ്പം കരാട്ടെ ടീച്ചർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ടെന്ന് വെച്ചാൽ അതേ രീതിയിൽ തന്നെ ഒരു ചെറിയ ശമ്പളം കൊടുത്തും കൊണ്ട് അങ്ങനെ ഒന്ന് ചെയ്യേണ്ടതുണ്ടായിരുന്നു എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. അത് അങ്ങനെ തന്നെ ഇന്നല്ലെങ്കിൽ നാളെ അത് അനിവാര്യമാണെന്നും കൂടിയാണ് ഈ സംഭവം കാണിക്കുന്നത്. അപ്പം ഇതിൽ ഞങ്ങളുടെ മുന്നിൽ എത്തിപ്പെട്ടിട്ടുള്ള തെളിവുകൾ, ആ തെളിവുകൾ വെച്ചിട്ട് എനിക്ക് പറയാൻ പറ്റുക, ഇതിൽ വളരെ വളരെ ഗൗരവതരമായിട്ടുള്ള കുറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ്. ആ കുറ്റവാളി വളരെ സമർത്ഥനാണെന്നും അയാൾ പിന്നെ കഴിഞ്ഞ കാലങ്ങളിലുള്ള 10 20 കൊല്ലമായിട്ടുള്ള ഈ ചെറുപ്പക്കാരെ പരിശീലിപ്പിച്ചുകൊണ്ടുള്ള ഒരു വലിയ സൗഹൃദ വലയം അയാൾക്കുണ്ട് എന്നുള്ള ആ സുരക്ഷിതത്വ ബോധത്തിലാണ് അയാൾ നിൽക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ വലിയൊരു പ്രശ്നമായിട്ട് ഞാൻ കാണുന്നത്. ഒരു സാധാരണക്കാരൻ ചെയ്ത കുറ്റത്തിനെ ശിക്ഷിക്കാൻ വലിയ പ്രയാസമില്ല. ഇത്തരം കുറ്റവാളികളെ സംബന്ധിച്ചിടത്തോളം പിൻബലം പണത്തിൻ്റെത് അല്ലെങ്കിൽ പണത്തിനേക്കാൾ വലിയതാണ് ഇത്തരം സ്വാധീനങ്ങൾ. അപ്പോൾ ഇതെല്ലാം ഇത് ഇവിടെ നിലവിലുണ്ട് എന്നുള്ള നിലയിൽ വേണം ഈ പ്രശ്നത്തിനെ അഭിമുഖീകരിക്കാൻ. തീർച്ചയായിട്ടും ഈ കുട്ടി തന്നെ ഇതിൻ്റെ മുന്നേ തന്നെ ഈ പ്രശ്നത്തിനെ സംബന്ധിച്ച് പരമാവധി ഒരു പെൺകുട്ടിക്ക് പുറത്ത് പറയാവുന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ടെന്നും അത് തന്നെ കൂടുതൽ അപകടകരമായേക്കും എന്നുള്ള രീതിയിൽ പിന്നെ ഇവിടെ പിന്നെ എതിരാളികൾ മനസ്സിലാക്കിയിട്ടുണ്ടെന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട പോയിന്റായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്.
അന്വേഷണത്തെ കുറിച്ച് എന്താ പറയുക?